കുടക്കല്ലുകളും മുനിമടയും പെരുമ തീർത്ത കണ്ടാണശ്ശേരി പഞ്ചായത്തിന്റെ വിശേഷങ്ങളാണ് ഇന്ന് ദേശപ്പെരുമയിൽ പങ്കുവെക്കുന്നത്. ഇടതുപക്ഷത്തിന് ശക്തമായ രാഷ്ട്രീയ അടിത്തറയുള്ള പഞ്ചായത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയും ഭരണത്തിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു ദശകമായി ഇടതുപക്ഷത്തിനാണ് പഞ്ചായത്തിൽ ഭരണമുണ്ടായിരുന്നത്.
ഉണ്ണീരി മുത്തപ്പൻ ഓലക്കുടയേറി മലയാളത്തിന്റെ സാഹിത്യപ്രേമികളുടെ ഹൃദയത്തിലിടം നേടിയ തട്ടകത്തിന്റെ കഥാകാരൻ കോവിലന്റെയും ചലച്ചിത്ര മേഖലയിലെ പ്രതിഭാധനനായ സംവിധായകൻ പവിത്രന്റെയും ഒരു നേരമെങ്കിലും കാണാതെ വയ്യയൻ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം എന്ന ഭക്തിഗാനത്തിലൂടെ ആസ്വാദകമനം നിറച്ച ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടിയുടെയും ജന്മദേശമായ കണ്ടാണിശ്ശേരി രാഷ്ട്രീയമായി ഇടതുചേരിക്കൊപ്പം നിലകൊണ്ട പഞ്ചായത്താണ്. ആദ്യകാലം മുതൽ ഇടതുപക്ഷത്തിന് ശക്തമായ വേരോട്ടമുണ്ടായിരുന്ന പഞ്ചായത്തിൽ ചില ഘട്ടങ്ങളിൽ കോൺഗ്രസ് ശക്തി തെളിയിച്ച് അധികാരത്തിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് വർഷമായി പഞ്ചായത്തിൽ ഇടതുപക്ഷമാണ് ഭരണം നടത്തുന്നത്. ഭരണം നിലനിർത്താൻ ഇടതുപക്ഷവും നഷ്ടപ്പെട്ട ഭരണം തിരിച്ചുപിടിക്കാൻ കോൺഗ്രസും അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയതോടെ കണ്ടാണിശ്ശേരിയിൽ ഇക്കുറി തീപ്പാറും പോരാട്ടത്തിനാണ് വഴി തുറന്നിരിക്കുന്നത്. കുന്നംകുളം താലൂക്കിൽ ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലാണ് കണ്ടാണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത്. പതിനാറ് വാർഡുകളാണ് നിലവിലുണ്ടായിരുന്നത്. വാർഡ് വിഭജനത്തിൽ ഒരു വാർഡ് വർദ്ധിച്ച് പതിനേഴ് വാർഡുകളായിട്ടുണ്ട്. ഇരുപത്തിയേഴായിരമാണ് പഞ്ചായത്തിലെ ആകെ ജനസംഖ്യ. അതിപ്രശസ്തമായ മറ്റം നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രവും ചൊവ്വല്ലൂർ ശിവക്ഷേത്രവും അരിയന്നൂർ ഹരികന്യകാ ക്ഷേത്രവും കല്ലുത്തിപ്പാറ അമ്പലവും കണ്ടാണിശ്ശേരി പഞ്ചായത്തിലെ പ്രധാന ആരാധനാലയങ്ങളാണ്. ഗുരുവായൂർ ദേവസ്വം ഉടമസ്ഥതയിലുള്ള ശ്രീകൃഷ്ണ കോളേജ് സ്ഥിതി ചെയ്യുന്നത് കണ്ടാണിശ്ശേരി പഞ്ചായത്തിലെ അരിയന്നൂരിലാണ്. നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിനോട് ചേർന്നാണ് പഞ്ചായത്ത് കാര്യാലയം കാലങ്ങളായി പ്രവർത്തിച്ചു വരുന്നത്. മറ്റം ഗ്രൗണ്ടിന് സമീപത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടത്തിലേക്ക് ഓഫീസിന്റെ പ്രവർത്തനം മാറിയത് കേവലം ഒരു മാസം മുൻപാണ്. നിലവിൽ പഞ്ചായത്തിന്റെ ഭരണം കൈയാളുന്നത് എൽ ഡി എഫ് ആണ്. മിനി ജയനാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. പതിനൊന്ന് സി പി ഐ എമ്മും അഞ്ച് കോൺഗ്രസ് അംഗങ്ങളുമാണ് ഭരണസമിതിയിലുള്ളത്. നാളിതുവരെ ബി ജെ പിക്ക് പഞ്ചായത്തിൽ അക്കൗണ്ട് തുറക്കാനായിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചില വാർഡുകളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. ഇക്കുറി ഭരണസമിതിയിൽ പങ്കാളിത്തം ഉറപ്പാക്കാൻ കയ്യും മെയ്യും മറന്നുള്ള പ്രവർത്തനമാണ് ബി ജെ പി നടത്തിവരുന്നത്. പഞ്ചായത്തിന്റെയും എം എൽ എയുടെയും ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തി പദ്ധതികൾ ആവിഷ്കരിച്ച് കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് അവകാശപ്പെട്ടാണ് തുടർ ഭരണത്തിനായി എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ജില്ലയിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്താണ് കണ്ടാണിശ്ശേരി. കഴിഞ്ഞ വർഷവും നൂറ് ശതമാനം നികുതിപ്പിരിവ് നടത്തുന്നതിന് ഭരണസമിതിക്കായത് മികവായി ഉയർത്തിക്കാണിക്കുന്നുണ്ട് ഭരണപക്ഷം. രണ്ട് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് കുടിവെള്ള പദ്ധതികൾക്കായി ചെലവഴിച്ചത്.
ജലസംരക്ഷണത്തിനായി ഇരുപത്തൊന്ന് ലക്ഷത്തി ഇരുപത്തിമൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് രൂപയും കാർഷിക മേഖലയ്ക്കായി ഒരു കോടി തൊണ്ണൂറ്റിമൂന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് രൂപയും മാലിന്യമുക്ത പ്രവർത്തനങ്ങൾക്കായി ഒരു കോടി അറുപത്തിരണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് രൂപയും ലൈഫ് ഭവന പദ്ധതിക്ക് ഒൻപത് കോടി ഇരുപത് ലക്ഷം രൂപ, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മുപ്പത്തെട്ട് കോടി രൂപ, പൊതുമരാമത്ത് പ്രവൃത്തികൾക്കായി പതിമൂന്ന് കോടി തൊണ്ണൂറ്റിരണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപയും നിലവിലെ ഭരണസമിതിയുടെ കാലയളവിൽ ചിലവഴിച്ചു. വികസനത്തിന്റെ വസന്തകാലം എന്നാണ് ഭരണനേതൃത്വം അവകാശപ്പെടുന്നത്. എന്നാൽ പഞ്ചായത്തിലെ വികസനം പിറകോട്ടടിപ്പിച്ച പത്ത് വർഷങ്ങളാണ് കടന്നുപോയതെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്നു. യു ഡി എഫ് തുടക്കമിട്ട പുതിയ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണത്തിൽ വലിയ അലംഭാവമാണ് ഭരണസമിതി നടത്തിയത്. കാലാവധി അവസാനിക്കുന്ന ഘട്ടത്തിൽ തട്ടിക്കൂട്ടി നിർമ്മാണം നടത്തി ഓഫീസ് ഉദ്ഘാടനം പ്രഹസനമാക്കി മാറ്റുകയായിരുന്നു. പഞ്ചായത്തിലെ പല റോഡുകളും തകർന്ന് ഗതാഗതയോഗ്യമല്ലാത്ത സ്ഥിതിവിശേഷമാണുള്ളതെന്നും പ്രതിപക്ഷം പറയുമ്പോഴും ഭരണപക്ഷത്തിനെതിരെ പേരിന് ചില സമരങ്ങൾ നടത്തിയതൊഴിച്ചാൽ പ്രതിപക്ഷം ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് മുതിർന്നിരുന്നില്ല. ചില ഘട്ടങ്ങളിൽ ഭരണസമിതി യോഗങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോക്ക് നടത്തിയും പ്രതിപക്ഷം പ്രതിഷേധമുയർത്തിയിരുന്നു. ഇക്കുറി കണ്ടാണശ്ശേരിയിലെ തദ്ദേശ പോരാട്ടത്തിന് വീറും വാശിയും വളരെ കൂടുതലായിരിക്കുമെന്നതിൽ ഒട്ടും സംശയമില്ല. ഭരണം നിലനിർത്താൻ എൽ ഡി എഫും പിടിച്ചെടുക്കുവാൻ കോൺഗ്രസും അക്കൗണ്ട് തുറക്കാൻ ബി ജെ പിയും കച്ചകെട്ടി പോർക്കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. എതിരാളികളുടെ നേരെ എയ്യുവാനുള്ള ആരോപണശരങ്ങൾ മൂർച്ചകൂട്ടി ആവനാഴിയിലേക്ക് അങ്കത്തട്ടിലിറങ്ങിയിരിക്കുകയാണ് മുന്നണികൾ. പോർക്കളത്തിൽ ആര് വീഴും ആര് വാഴും എന്നറിയാൻ ഫലപ്രഖ്യാപനം വരെ കാത്തിരിക്കാം.